ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മൗനരാഗം എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രമോയ്ക്കകത്ത് ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. കിരണും കല്യാണിയും അതോടൊപ്പം തന്നെ ചന്ദ്രസേനനും ഒക്കെ കൂടി വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതെല്ലാം തന്നെ മറിഞ്ഞു നിന്നുകൊണ്ട് രൂപ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു ഫുഡ് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് രൂപ കല്യാണിയോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എല്ലാ വിഭവങ്ങളും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ കൊടുത്താൽ മാത്രം മതി എന്ന് പറയുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ ചന്ദ്രസേനൻ അവിടെ വന്നിരുന്ന് സൽക്കാരം സ്വീകരിക്കുന്നവരായാലും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തായിട്ട് ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യ പണ്ട് എനിക്ക് ഉണ്ടാക്കി തരുന്ന ആ ഒരു ഫുഡിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണെന്ന് പറയുകയാണ്. എന്നാൽ ഇതെല്ലാം മറിഞ്ഞെന്ന് കേട്ടുകൊണ്ട് നമ്മുടെ കല്യാണിയും രൂപ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് കിരണിൻ്റെയും കല്യാണിയുടെ അതോടൊപ്പം ചന്ദ്രസേനൻ്റെയൊക്കെ സന്തോഷമൊക്കെ കണ്ട് എങ്ങനെയെങ്കിലും തനിക്ക് അവരുടെ ജീവിതത്തിലോട്ട് പോകണം എന്നുള്ള രൂപയുടെ ആഗ്രഹം തന്നെയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു പ്രമോനാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ചന്ദ്രസേനയും രൂപയും തമ്മിൽ ഒന്നിക്കുന്ന രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ വരും ദിവസങ്ങളെ മൗനരാഗം എന്ന് പറയുന്ന എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.